ഹലോ മച്ചാൻ, മച്ചാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്ന വീഡിയോ ഒരു അടിപൊളി സാധനത്തിന് നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ സാധനം കാണിച്ചു തരാൻ മാത്രമല്ല, നമ്മൾ അതിനെ വാങ്ങാനോടി വന്നാണ്. നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ ഹാംസ്റ്ററിനെ വാങ്ങാൻ വന്നാണ്. Harmster എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഒരുപാട് പേര് കണ്ടിട്ടൊക്കെ ഉണ്ടാവും ഉണ്ടാവും കേട്ടോ. കാരണം എലി എലി നമ്മ ശരിക്കും ഇങ്ങനെ പറയണത്, പക്ഷേ എലിയാണോ വേറെ എന്തെങ്കിലും ഇതാണോ നമുക്ക് നേരിട്ട് ചോദിക്കാം. ഇപ്പോൾ അതിനെ നമ്മൾ വാങ്ങാൻ വേണ്ടി നമ്മൾ pet shop ഇൽ വന്നേക്കാണ്. ഇപ്പോൾ സമയം എന്തൊക്കെയായാലും ആറര ആയി, ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ലൈറ്റിങ് പോണതിന് മുമ്പ് വേഗം അങ്ങോട്ട് എടുക്കാൻ പോണേണ്. ഇപ്പോൾ നമ്മൾ ഈ pet shop ഇൽ വന്നേക്കണത് കണ്ടില്ലേ, fishing point aquarium എന്ന് പറഞ്ഞാൽ ഈ ഒരു pet shop ഇൽ വന്ന് നമ്മുടെ മാറമ്പള്ളിയിലുള്ള കടയാണ്. നമുക്കപ്പോൾ അതിൻ്റെ അകത്തേക്ക് കയറിയിട്ട് നോക്കാം. ഒരു കടയിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു അടിപൊളി കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇതൊരു ആപ്ലിക്കേഷൻ, ഒരു ഗെയിമാണ്. ഈ ഗെയിമിൻ്റെ ഒരു ടാക്സാൽ എന്നാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ജനപ്രിയമായ ഒരു ഗെയിമാണ്. ഇതിനകത്തെന്ന് പറയുന്നത് പ്രെഡിക്റ്റ് ചെയ്ത് നമുക്ക് കാശുണ്ടാക്കാൻ പറ്റിയ ഒരുപാട് ഓഫറുകൾ ഈ ഗെയിമിനകത്ത് തന്നെ ഉണ്ട്. ഞാൻ പറയാം, ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ ഇതിനകത്തൊക്കെ ഒരു പത്ത് രൂപ നിങ്ങൾ ഈ കളി വിജയിച്ച് ഈ ഒരു prediction വിജയിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒമ്പത് ഇരട്ടിയാണ് നിങ്ങൾക്ക് കിട്ടണത്.
Welcome to Taxaal Prediction Silver Room.
അതുപോലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിൽ ശരിക്കും ഇത് ഒമ്പത് പ്രാവശ്യം മാത്രം ഇത് നിങ്ങൾക്ക് കളിക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഈ പ്രഡിക്ഷനിൽ വിൻ ചെയ്യാനുള്ള ഒരു ട്രിക്കും കൂടി ഞാൻ ഇതിനൊപ്പം പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ കാണുന്ന പട്ടികയിലൊന്ന് ക്ലിയർ ആയിട്ടൊന്ന് മൊത്തം നോക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് നിന്ന് ആ തുറന്നിരിക്കുന്ന പട്ടിക വെച്ച് മറ്റേ തുറന്നിരിക്കുന്നത് ആ തുറന്നിരിക്കാത്തതായിട്ടൊന്ന് ക്രമീകരിച്ചതിന് ശേഷം നിങ്ങൾ അതൊന്ന് കൺഫേം ആക്കി ഒന്ന് അറിയിച്ചാൽ മാത്രം മതി. ആ ഒരു വിജയം നിങ്ങൾക്ക് ആവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം എന്തൊക്കെയായാലും ട്രൈ ചെയ്ത് നോക്കും. പിന്നെ ഇത് ശരി കളിക്കുന്ന ഗെയിം ആയതുകൊണ്ട് സേഫ് ആയിട്ട് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഇതാണ് നമ്മുടെ മച്ചാൻ കടയിൽ നിൽക്കണത്. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം. ഞങ്ങൾക്ക് ഹാംസ്റ്ററിനെ നോക്കാനാണ്.
ആ ചെറുതേന ഫ്രണ്ട് തന്നെ
ആ Harmster ഇവിടെ ഉണ്ട്, അത് ഞാനിപ്പോൾ ലാസ്റ്റ് കാണിച്ചു തരാം. അത് തന്നെ കടയിലുള്ള കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ. ഇത് ജെയിൻ ഗൗര.
ജെയിൻ ഗൗര.
ഇത് സാധനം കടിക്കുമോ?
ഏ ഇത് ഭയങ്കര അണക്കുള്ള
കണ്ടില്ലേ, ഇതിന് ഇങ്ങനെ പൂവൊക്കെയാണ് ശരിക്കും കൊടുക്കാറ്.
ആ ഇലകളൊക്കെ കഴിച്ചോളൂ.
ഇലകളൊക്കെ കഴിച്ചോളും. നമുക്ക്
കഞ്ചാവിന്റെ അല്ലേ?
കഞ്ചാവിൻ്റെ ഇല കഴിച്ചിട്ട് വേറെ ലെവലായിട്ട് പോകും. നമുക്ക് അടുത്ത സാധനം നോക്കാം. ഇവിടെ ഹാംസ്റ്ററുകൾ കിടക്കേണ്ടത്.
അത് ബ്രീഡിങ് പെയറാണ്.
ആ ഇത് നല്ല വലുതാണല്ലോ,
ആ വലുതാ.
നല്ല അത്യാവശ്യം നല്ല സൈസുള്ള ഹാംസ്റ്ററാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അത് ബ്രീഡിങ്ങിനായി കിടക്കണതാണല്ലേ?
ആ ഇത് പെയറാണ്. പെയറ പെയറാണ്.
പേര് ആ
ഇത് ഫീമെയിൽ, അത് മെയിൽ.
ആ ഞാൻ വന്നപ്പോൾ നല്ല ആക്റ്റീവ് ആയിരുന്നു ഈ സാധനം. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലൈറ്റിംഗ് ഒക്കെ പോയി. പിന്നെ ഇവിടെ കുറച്ച് ലവ് ബേർഡ്സും കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ മീൻ മീനുകളായിട്ട് ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ ഇവിടെ മൊത്തം ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. എല്ലാത്തിന്റെ പേരും കാര്യങ്ങളും കറക്റ്റായിട്ട് അറിയില്ല. മെയിനായിട്ട് നമ്മൾ വാങ്ങാൻ വന്ന സാധനത്തിന് ആദ്യം തന്നെ കാണിച്ചിട്ട് അപ്പോൾ ഇതൊക്കെ ഇവിടെ ഉള്ള സംഭവങ്ങൾ കാണിച്ചതാ.
നല്ല കളർഫുൾ ആയിട്ടുള്ള മീനുകൾ. ചുവന്നൊക്കെ ഇരിക്കണതേ മൊയല്.
ഫാൻസി കോഴിയാണ്,
ഫാൻസി കോഴി താഴ്ത്തുണ്ട് ഇങ്ങനെ ഒരുപാട്. ആ വെള്ളേനെ കൊത്തി ഓ കൊത്തി കൈ. ഇവിടെ താറാവ് കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട്. കണ്ടില്ലേ, താറാവ് ഉണ്ട് ഒരുപാട്. ഇവിടെ പ്രാവുകളാണ്. പിന്നെ കുറച്ച് പ്രാവും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഫാൻസി പ്രാവുകൾ. മച്ചാമാരെ, ഇവൻ സീനാണെന്ന് തോന്നുന്നത്. വന്നപ്പോ തൊട്ട് നല്ല ആക്റ്റീവാണ്, മൊത്തത്തിൽ ആക്റ്റീവാണ്.
ആക്റ്റീവാണ്.
ഇപ്പൊ ഇവിടെ തന്നെ ഇരിക്കണ്ട്. മാന്താ എന്റെ ഇടക്കിടക്ക് ഇങ്ങനെ അടുത്തേക്ക് പോകുമ്പോ ഇനി ഗോപ്രോ മാത്രമൊന്നും അറിയില്ല കേട്ടാ. അതുപോലെ തന്നെ താഴത്ത് ഇത് മെയിലാണോ?
ആ രണ്ട് പേര്.
ആ രണ്ട് മെയിലാ. ഇപ്പുറത്ത് തന്നെ വേറൊരു വൈറ്റും കിടക്കുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇവൻ സൈലന്റ് ആണ് കേട്ടോ, ആക്റ്റീവാണെന്ന് തോന്നണു.
അപ്പോൾ മച്ചാന്മാരെ പിന്നെ ഇവിടെ ഇത് പെറ്റ്സ് മാത്രമല്ല, അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അക്സസറീസും ഉണ്ട്. അക്വേറിയത്തിൻ്റെ പരമായിട്ടും പിന്നെ aquarium ഒക്കെ ഇതൊക്കെ സെയിലിംഗ് ഉണ്ടല്ലേ, Aquarium set ആക്കുന്നുണ്ട്.
നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ബ്രാൻഡഡ് വേണമെങ്കിൽ അതുപോലെ ബ്രാൻഡഡ് സെറ്റ് ചെയ്ത് കൊടുക്കണം.
ആ ഈ ഫർണിച്ചറിൻ്റെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായാലും ഞാൻ ഫർണിച്ചറിൻ്റെയൊക്കെ ചെയ്യാൻ ഞാൻ ഇവിടെ വന്നപ്പോൾ ആ ചേട്ടൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ വരും.
നമ്മൾ തന്നെ ചെയ്യണം.
ആ ഇത് നമ്മൾ തന്നെ ചെയ്യണത്. ഇത് ഓൾ kerala മൊത്തം പോകുന്നുണ്ട്.
അവൈലബിൾ ആണ്.
ആ kerala മൊത്തം പോണ സാധനമാണ് ഇത് ഇവിടെ നിന്ന് ഉണ്ടാക്കി പോണത്.
സ്റ്റാൻഡേർഡ്
ഈ ഒരു സ്റ്റാൻഡും ഈ ഒരു ടോപ്പ്, ആ ഈ ഒരു സ്റ്റാൻഡും ഈ ഒരു ടോപ്പും. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ എന്തൊക്കെയായാലും വരും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് നോക്കിയേക്കണം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഫൈറ്ററൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി സെറ്റ് സാധനം. പിന്നെ അക്സസറീസ് ഉണ്ട്, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ,
നമ്മൾ വീടുകളിൽ പോയി അക്വേറിയം സെറ്റ് ചെയ്ത് കൊടുക്കണം.
വീട്ടിൽ പോയി aquarium സെറ്റാക്കി കൊടുക്കും. അത് നമ്മുടെ ഈ പരിസരത്തുള്ളതാണ്,
ആ ഈ പരിസരം അല്ല, നമ്മൾ ലോങ് പിടിക്കാറുണ്ട്.
ലോങ്ങും പോകാറുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയായാലും വല്ല താല്പര്യം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്തേക്കട്ടോ. അപ്പോൾ മച്ചാൻ അപ്പോൾ വാങ്ങാൻ വന്ന സാധനത്തിനെ ആദ്യം തന്നെ കാണിച്ചു തരാം. Harmster ഇല്ലേ നമുക്ക്? നേരത്തെ പറഞ്ഞ പോലെ Harmster അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഹാംസ്റ്ററിനടുത്ത് പോയിട്ട് നോക്കട്ടെ.
തീർന്ന പത്തെണ്ണം ഉണ്ടായി.
അപ്പോൾ മച്ചാന്മാർ ഇതാണ് നമ്മുടെ Harmster. ഇപ്പോൾ ഇവിടെ നാലെണ്ണം ബാക്കിയുണ്ട്, അതുപോലെ തന്നെ അവിടെ രണ്ടെണ്ണം ഉണ്ട്. ഒരുപാട് ഉണ്ടായി, ഇപ്പോൾ ഇവിടെ തീർന്നേക്കണത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടത് വൈറ്റായിട്ട് എനിക്ക് തോന്നുന്നത്. വൈറ്റും കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല. നാലും ഇഷ്ടപ്പെട്ട്. പിന്നെ ഒരു കളർ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് വൈറ്റാണ്. ഇതിൻ്റെ ആ റെഡ് I ആണ്, കണ്ടില്ലേ?
വൈറ്റ് റെഡ് ആയി ആണ്.
ഇതും റെഡ് I ആണെന്ന് തോന്നുന്നു ഈ അറ്റത്തെടുക്കണത്.
ആ അത് പ്യുവർ റെഡ് അല്ല, എന്നാലും റെഡ് ഉണ്ട്, കുഴപ്പമില്ല.
അതെ, വൈറ്റ് നല്ല ആക്റ്റീവാണ്. ഞാൻ ഇന്നലെ തൊട്ട് അതിനെ നോക്കിയായിരുന്നു. ഞാൻ ഇന്നലെ വന്ന ആദ്യം ഇതിനെയൊക്കെ ഒന്ന് നോക്കിയിട്ടാണ് പോയത് കടയിൽ വന്നത്. കണ്ടില്ലേ, റെഡ് I, നല്ല അടിപൊളി സംഭവം. ഇതിനെ അപ്പോൾ നമ്മളിന്ന് സെലക്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ ചോദിക്കുക. Harmster എങ്ങനെ നമുക്ക് കടിക്കുകയൊക്കെ ചെയ്യുമോ?
ഏ ഇണങ്ങി കഴിഞ്ഞാൽ കടിക്കൊന്നുമില്ല. ഇത് പകലൊക്കെ എടുക്കുമ്പോഴാണ് കടിക്കണേ.
കടിക്കും.
രാത്രിയൊക്കെ ഫുൾ ആക്റ്റീവ് ആയിരിക്കും. പകലൊക്കെ ഏയ് കുഴപ്പമൊന്നുമില്ല.
ശരിക്കും വേദന എടുക്കുമോ?
ചിലപ്പോ പൊട്ടും, വലിയ കുഴപ്പമുണ്ടാവാറില്ല.
വേറെ പോയിസണും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ആ ഇതെടുക്കണം, തീറ്റി എടുക്കണം.
ആണോ, എടുക്കേണ്ടി വരുമോ? പിന്നെ ഇതിന് നമ്മൾ ഫുഡൊക്കെ എന്താ കൊടുക്കണത്?
ഫുഡ് ധാന്യങ്ങളെല്ലാം കഴിച്ചോളൂ.
ധാന്യങ്ങൾ.
പിന്നെ വെജിറ്റബിൾസ് കൊടുക്കാം നമുക്ക് അത്യാവശ്യം.
ആ ധാന്യങ്ങൾ ഈ പരിപ്പ്, പയറ്, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും കഴിക്കും.
ആ പയറ്, ആ പരിപ്പല്ല, പയറ്, കടല, കപ്പലണ്ടി ആ കൊടുക്കുക.
ആ ഇത് കണ്ടില്ലേ. പിന്നെ ഇത് കൂടുതൽ ആക്റ്റീവ് ആവണ സമയം ഈ ഒരു നൈറ്റ് ആയിരിക്കും.
നൈറ്റ് ആയിരിക്കും. ആ പകലൊക്കെ ഉറക്കമായിരിക്കും. ആ സമയത്ത് നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്ത് ചിലപ്പോൾ കടിക്കും.
ആ
അത് നമ്മളായിട്ട് ഇണങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല.
പിന്നെ ഇതിൻ്റെ ബ്രീഡിങ് ടൈമും കാര്യങ്ങളൊക്കെ എപ്പോഴേ?
ബ്രീഡിങ് ടൈം അഞ്ച് മാസം നമുക്ക് ക്രോസ് ചെയ്യാം.
അഞ്ച് മാസം.
അഞ്ച് മാസത്തിന് മുമ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അഞ്ച് മാസം ചെയ്യണമായിരിക്കും ഇച്ചിരി നല്ലത്.
ആ ഇതൊക്കെ ഇപ്പോൾ ശരിക്കും എന്തോരം പ്രായമായതാ?
ഇതൊരു മൂന്ന് മാസം.
മൂന്ന് മാസം. മച്ചാമാരെ ഇപ്പോൾ ഞാൻ ഒരു വൈറ്റിനെ ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒളിച്ചിരിക്കും. ചൂടിന് വേണ്ടി പോണതാണോ?
ചൂടല്ലേ അവർ കളിക്കുന്നതാ.
ആ മച്ചാമാരെ ഇതാണ് നമ്മുടെ സംഭവം. ഇവിടെ ഇപ്പോൾ കണ്ടില്ലേ, നല്ല സെറ്റ് സംഭവം. അപ്പോൾ ഇതിനെനിക്ക് ശരിക്കും വേണ്ടി ഇഷ്ടമായി. ഇതിൻ്റെ കണ്ണും ഇതൊക്കെ നോക്കിയപ്പോൾ അടിപൊളിയായിട്ട് ഇഷ്ടമായി. അപ്പം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ എന്തൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കാം. നമുക്കപ്പോൾ ഇതിനങ്ങോട്ട് വാങ്ങുകയാണ് ബ്രോ. അപ്പോൾ ഇതിനങ്ങോട്ട് പാക്ക് ചെയ്തേക്ക്
ആ
ബ്രോ. പിന്നെ ഇതിന് ശരിക്കും ഈ ഫുഡ് നമ്മൾ പറഞ്ഞല്ലേ പയറും കാര്യങ്ങളൊക്കെ, അതൊക്കെ ഇങ്ങനെ നമ്മൾ കറി വെച്ചതൊക്കെ കൊടുക്കാൻ പറ്റുമോ?
കറി വെച്ച് കൊടുക്കാൻ പാടില്ല, അല്ലാതെ കൊടുക്കാം.
അല്ലാതെ തന്നെ ഉള്ളത്. ആ ഇത് പിന്നെ എലിയുടെ വംശമാണോ അല്ലെങ്കിൽ ഇങ്ങനെ അണ്ണ അങ്ങനത്തെ ഏതിൻ്റെ ഇനായിട്ട് വരും?
എലി തന്നെയാണ്, പക്ഷെ എലിയായിട്ട് നമുക്ക് തന്നെ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഇത് ഇന്ത്യയുടെ ആണോ സിറിയനാണല്ലേ?
ഇന്ത്യ അല്ല, ഇത് സിറിയനാ.
ഇതിന് ശരിക്കും ഇതിൻ്റെ ശരിക്കും വംശം ഏത് പേരിലാണ് അറിയണേ ഈ നമ്മ എടുത്തേക്കണത്?
ശരിക്കും ഐഡന്റിറ്റി ഗൂഗിളിലൊക്കെ നോക്കണം.
ഗൂഗിളിൽ നോക്കണല്ലേ? ഇതെല്ലാ കാലാവസ്ഥയിലും ജീവിക്കും. അതായത് ചൂട്,
ആ കുഴപ്പമില്ല. ഇത് വെള്ളം നനയാൻ പാടില്ല.
വെള്ളം നനയാൻ പാടില്ല. ആ നമുക്ക് കൂട്ടിലപ്പോൾ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ എങ്ങനെയാ അതിൻ്റെ ഡ്രിങ്കർ അവർ വന്ന് കുടിച്ചോളൂ, അല്ലാണ്ട് നമ്മൾ സെറ്റാക്കി വെക്കേണ്ട ആവശ്യമില്ല.
വെള്ളം ഡ്രിങ്കർ വെച്ച് കൊടുക്കണം. വെള്ളം കുടിച്ചോളും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വന്ന് വീഴ എന്തെങ്കിലും പറ്റി ചിലപ്പോൾ ചത്തു.
വെള്ളത്തിൽ വീണ ചത്തോ?
ആ
ആ അപ്പോൾ നമ്മൾ വെള്ളം കൊള്ളാണ്ട് നോക്കണം.
ആ
പിന്നെ ചൂടത്ത് ഇടണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഏത് കാലാവസ്ഥയിലും ജീവിച്ചോളും.
ആ പിന്നെ പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇതിപ്പോൾ ശരിക്കും നൈറ്റ് സമയങ്ങളിലാണ് ആക്റ്റീവ് ആവണത്.
ആ നൈറ്റാണ് ആക്റ്റീവ് ആണ്.
അപ്പോൾ മച്ചാൻ നമ്മൾ വാങ്ങാൻ വന്നപ്പോൾ ഇവരും കൂടെ വന്നായിരുന്നു. നമ്മുടെ റിസ്വാൻ്റെ സൽമാൻ്റെ ഹാഫീസ് ഉണ്ട്. എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് കണ്ടുപറ്റ്?
പൊളി പൊളി.
കൊള്ളാൻ പൊളി. നമുക്കിതിനൊരു പേര് സെറ്റാക്കണ്ടേ?
പേര് കമന്റ് ബോക്സിൽ ഉസ്മാൻ.
ഉസ്മാൻ. ഏ ഉസ്മാൻ. ഒരുപാട് പേരുകളോട് പറഞ്ഞു. ഉസ്മാൻ എന്ന് പറഞ്ഞു, പേങ്ങൻ എന്ന് പറഞ്ഞ്, പിന്നെ എന്താണ്ടൊക്കെ പറയണ്ട ഇവിടെ, കോയ, അങ്ങനെ ഒരുപാട് പറഞ്ഞ്,
ഓറിയോ.
ഓറിയോ, എന്നാ വേറെ എന്താണ്ടാ പറഞ്ഞല്ല, ലിസ, അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞ്.
ഹംസ ഹംസ.
പക്ഷെ ഞാൻ ഒന്ന് സെലക്ട് ചെയ്തുള്ള എനിക്ക് ഒരുപാട് പേരുകൾ ഇഷ്ടമായിട്ട് ഇതിനകത്ത് ഇപ്പൊ കേട്ടിട്ട് പേങ്ങനൊക്കെ ഇഷ്ടമായി, കോയ ഇഷ്ടമായി, ലിസ, അങ്ങനെ ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് പിന്നെ ഏതെങ്കിലും ഒരു അടിപൊളി പേരായിട്ട് നിങ്ങൾക്ക് തോന്നാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്ക്. നമ്മപ്പോൾ അതിനെ സെലക്ട് ചെയ്തുകൊണ്ട് വരും വീഡിയോസിലൊക്കെ ഏതെങ്കിലും വീഡിയോയിലൊക്കെ അതിനെ കാണിക്കുമ്പോൾ ഞാൻ പറയും. ഇതിനെന്തൊക്കെ കാണിക്കണ്ട, നമ്മൾ വീട്ടിൽ പോയിട്ട് ഒരു സാധനം ചെയ്ത് ഇതിനെ നമുക്ക് കൂടും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഫൈനലി ഒരു വീഡിയോ കൂടി നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ അതൊന്ന് എല്ലാവരും കണ്ട് മിന്നിച്ചേക്കണം. അപ്പോൾ പേര് നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം സെറ്റാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്ക്. ആ കമ പേര് നമ്മൾ സെലക്ട് ചെയ്യും. അതുപോലെ തന്നെ അത് എന്തൊക്കെയായാലും ഇന്ന് രാത്രി തന്നെ പോയിട്ട് ഇൻസ്റ്റയിൽ ഒരു ക്യൂ എൻ ഇടും, ക്യൂ എൻ ആ ക്വസ്റ്റ്യൻ ഇടും. അപ്പോൾ അതിനകത്ത് ഏതിൽ നല്ല പേര് വരികയാണെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയായാലും ഒന്ന് അറിയിച്ചേക്ക് നല്ല പേരുണ്ടെങ്കിൽ. അപ്പോൾ മച്ചാന്മാരെ അപ്പോൾ ഇതിനകത്താക്കി പാക്ക് ചെയ്തേക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ മച്ചാനുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും കൊണ്ടുപോവാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ അഭിപ്രായം, നമ്മ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് വാങ്ങിച്ച വീഡിയോ മാത്രമേ ഉള്ളൂ ഇത്. പിന്നെ ഇതിനെ കൊണ്ടുപോയിട്ട് പിന്നെ രാത്രിയും കാര്യങ്ങളൊന്നും അധികം ഷൂട്ട് ചെയ്യാൻ പറ്റൂല. കൊണ്ടുപോയിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കൂട് സെറ്റാക്കിയിട്ടൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയായാലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തൊക്കെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പേര് അറിയിക്കാൻ ആരും മറക്കരുത്. എല്ലാവരും ഓരോ പേര് വെച്ചാണ് സജസ്റ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ ഏതെങ്കിലും ഒരു പേര് സെലക്ട് ആക്കും. അതിപ്പോൾ കോമഡി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ്, മലയാളമോ തമിഴ്, അങ്ങനെ ഏത് ഭാഷയിലുള്ള പേരാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയായാലും ഏത് വാസുള്ളര്. ഓരോ പേരുകളായി പറയുന്നുണ്ട്. നമ്മ പക്ഷേ സെലക്ട് ചെയ്തല്ലാണ്ട് നിങ്ങൾ ഏതിലൊരെണ്ണം ഫിക്സ് ആക്കിയിട്ട് പറഞ്ഞു, ഞാനപ്പോൾ ഒന്ന് പ്ലാൻ ചെയ്ത് സെറ്റാക്കും. അപ്പോൾ മച്ചാൻ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിനേൽ കിടുക്കാച്ച് വേറെ ലെവൽ വീഡിയോസായിട്ട് ഇനി നമ്മ വരും, വരാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ mv machan, നിങ്ങളുടെ സ്വന്തം മച്ചാൻ.